അച്ഛനത് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. എന്തായാലും ഇത് പെട്ടെന്ന് തീർക്കും, ഇപ്പോഴാ ഒരു ഉറപ്പ് വന്നു.
നമ്മളെ
ദൈവമേ ആയുസ് ആയുസ് കൊടുക്കട്ടെ, അങ്ങ് അറ്റം വരെ. അത് നമുക്ക് പ്രാർത്ഥിക്കാം ദൈവത്തിനോട്.
അവർ അതിനധി
ഞാനിങ്ങനെ ഒരു കൂര വെച്ചിരിക്കുന്നു ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല മക്കളെ. ഒരിക്കലും എനിക്ക് പറ്റത്തില്ലെന്ന് എനിക്കറിയാം, എന്നെ കൊണ്ട് നടക്കത്തില്ലെന്ന് എനിക്കറിയാം.
നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ എല്ലാവരെയും നമ്മൾ അധ്യാപകരോട് പറഞ്ഞിട്ടുണ്ട്, ആ സ്കൂൾ പിന്നെ വീട്ടിൽ പോകണം, കുട്ടികളെ അന്വേഷിക്കണം, അവരുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അതാണ് നമ്മുടെ അധ്യാപകർ പൂർത്തീകരിച്ചത്. അപ്പോൾ അതിന് യഥാർത്ഥ ആ അധ്യാപകർ ഉത്തരവാദിത്തം പൂർത്തീകരിച്ച് ഞങ്ങൾ വളരെ സന്തോഷമാണ്. അപ്പോൾ അതും നിമിത്തം ഒരു ഭവനം ഉണ്ടാവാനായിട്ട് ഇടയായി. അപ്പോൾ അതുകൊണ്ട് അത് വളരെ പെട്ടെന്ന് നടക്കട്ടെ കേട്ടോ. അപ്പോൾ അത് ഭംഗിയായിട്ടെല്ലാം നടക്കും. അപ്പോൾ അത് ഞാൻ നമ്മുടെ ഇതൂടെ സമൂഹത്തിൻ്റെ, ഞങ്ങളുടെ ഉത്തര സ്കൂളിൻ്റെ ഉത്തരവാദിത്വമാണ്, അധ്യാപകരുടെ ഉത്തരവാദിത്തമാണ്, സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. നമ്മൾ കാരണം എന്തോ ഏറ്റവും അത്യാവശ്യമാണ് വീടെന്ന് പറയുന്ന ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം. അപ്പം അത് പൂർണ്ണമാവും കേട്ടോ.
അച്ഛനത് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. എന്തായാലും ഇത് പെട്ടെന്ന് തീർക്കും, ഇപ്പോഴാ ഒരു ഉറപ്പ് വന്നു.
നമ്മളെ
ദൈവമേ ആയുസ് ആയുസ് കൊടുക്കട്ടെ, അങ്ങ് അറ്റം വരെ. അത് നമുക്ക് പ്രാർത്ഥിക്കാം ദൈവത്തിനോട്.
അവർ അതിനധി
ഇതിനകത്ത് ഞങ്ങളുടെ പ്രവർത്തനത്തിന് ഒരു മുഖവും നോക്കാൻ പാടില്ലെന്നാണ്. അതിനകത്ത് ജാതിയില്ല, മതമില്ല, നിറമില്ല, വലിപ്പച്ചെറുപ്പമില്ല, ഒരു വ്യത്യാസമില്ലാതെ ഏത് കാര്യത്തിന് ഇടപെടണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. അത് അതുകൊണ്ട് അവർ പറഞ്ഞത് ഇതിന് യാതൊരു വ്യത്യാസമില്ല, ഏത് ഘടകങ്ങളിലായാലും നമ്മളത് ചെയ്തിരിക്കും. ഒരു ഒരു വേറെ കൃത്യമില്ല.
Thank you sir,
ഓക്കെ.
പെട്ടെന്ന് തീരട്ടെ.
thank you sir. തീരട്ടെ.
തീരുമ്പോൾ ഞങ്ങൾ വരാം.
അമ്മമാരോടെല്ലാവരും അതികഠിനമായ നന്ദി രേഖപ്പെടുത്തുന്നു ഞാൻ. എനിക്ക് ഈ കുടിൽ വെച്ച് കിടക്കാൻ തന്നതിന് എനിക്ക് എത്രത്തോളം നിങ്ങളോട് സന്തോഷമുണ്ടോ അത്രത്തിലേറെ സന്തോഷമുണ്ട്. എനിക്ക് എല്ലാവരോടും നന്ദിയുണ്ട്, നമസ്കാരം. ഞാൻ സ്വപ്നത്തിലൊന്നും വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഒരു കൂര വെച്ചിരിക്കുന്നു ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല മക്കളെ. ഒരിക്കലും എനിക്ക് പറ്റത്തില്ലെന്ന് എനിക്കറിയാം, എന്നെ കൊണ്ട് നടക്കത്തില്ലെന്ന് എനിക്കറിയാം. ഇതിലേക്ക് എത്തിക്കത് നമ്മുടെ സ്കൂളിലെ സാർ മുഖേനയാണ് ഇതിലേക്ക് ഞങ്ങൾ എത്തിച്ചത്. റിമോൾ ടീച്ചർ ബാബു സാറും കൂടെ വന്ന് എൻ്റെ വീട് കാണാൻ വന്നു.
ബാബു
അവർ മുഖേനയാണ് എനിക്ക് ഈ വീട് എനിക്ക് ഈ വീട് എനിക്കവർ പിന്നെ എല്ലാ വഴികൾ കാട്ടി തന്നതും ഈ വീട് വെക്കാനുള്ള ഇതുണ്ടാക്കി തന്നതും അവർ മുഖേനയാണ്. അവർ വന്നപ്പം എൻ്റെ വീട്ടിലെ അവസ്ഥ ഒരു ദയനീയമായിരുന്നു അവസ്ഥ. എൻ്റെ കാര്യങ്ങൾ തുറന്ന് ഞാൻ ബാബു സാറിൻ്റെ അടുത്ത് നിർമ്മൽ സാറിൻ്റെ അടുത്ത് സംസാരിച്ചു. അവർ എൻ്റെ കണ്ണുനീര് കണ്ടു, അവരെന്നെ സഹകരിച്ചു സഹകരിപ്പിച്ചു. പിന്നെ എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാരോടും അവർ പറഞ്ഞ് എനിക്ക് വേണ്ടുന്ന പോലെ രീതിയിൽ അവർ എനിക്ക് ഈ വീട് കൽപ്പിച്ചു തന്നു. സ്കൂളിൽ നിന്ന് എൻ്റെ ചെറുമോൻ അവിടാണ് പഠിക്കുന്നത്. ആ കുഞ്ഞിൻ്റെ അന്വേഷണത്തിന് വേണ്ടി വന്നതാണ് സാറ്. അപ്പോഴാണ് നമ്മുടെ ഈ രംഗം ആ സാറ് കാണുന്നത്.
ഈ പ്രശ്നം ബാബു സാർ മുഖേന ഞങ്ങളുടെ ക്ലബിൻ്റെ പ്രസിഡൻറ്റ് ജോജി മാത്യു ധന്യ ഉടമ അദ്ദേഹത്തെ അറിയിച്ചു. അദ്ദേഹം അത് നമ്മുടെ ക്ലബ്ബിൽ rotary club പത്തനാപുരത്തിൻ്റെ പ്രസിഡൻ്റാണ്. അദ്ദേഹം ക്ലബ്ബിൽ അവതരിപ്പിച്ചു. ഞങ്ങൾ തുടർന്ന് ഇവിടെ വന്നു. അത് സിറ്റുവേഷനൊക്കെ നേരിട്ട് കണ്ടു. കണ്ട വളരെ ദയനീയവും പരിതാപകരമാണ്. അടച്ചുറപ്പില്ല, ഒന്ന് കിടക്കാനോ ഒരു കാറ്റടിച്ചാലും അതിനകത്ത് വെള്ളം വീഴുന്ന രീതിയിൽ ഒരു ഷീറ്റ് കൊണ്ട് മറച്ച തകട്, ഈ നമുക്കറിയാമല്ലോ തകരം ഷീറ്റ്, അതിനകത്ത് പകൽ മുഴുവൻ ഒരു ഒരു മിനിറ്റ് പോലും ഇരിക്കാനൊക്കാത്ത ചൂടാണ്. അത് വിയർത്തൊലിച്ചിരിക്കുന്ന കുടുംബത്തെയാണ് കണ്ടത്. വാർദ്ധക്യത്തിലുള്ള മാതാവും ഒരു മകളും കൊച്ചുമക്കളും, അതുപോലെ അതിലൊരാൾ ശാരീരികമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണ് ഇതിനകത്ത് താമസിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ സ്നേഹം തോന്നി. ഞങ്ങളൊരു വീട് ഇപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ആ ഒരു ഉത്തമ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ഒന്നിച്ച് ഞങ്ങൾ കൂട്ടായിട്ട് അതിൽ പങ്കെടുത്തു. ഇതിന് ചിറ്റിലപ്പള്ളിയുടെ ഫൗണ്ടേഷൻ്റെ ഒരു സി എസ് ആർ കോൺട്രിബ്യൂഷനും അതിനകത്തുണ്ട്. റോട്ടറി ക്ലബ്ബും ഞങ്ങളുടെ മറൈൻ ഫോറമുണ്ട്. Rotary club Pathanapuram, marine forum, K C F Chittilappilly foundation എല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ സംരംഭം ഇവർക്കൊന്ന് സാക്ഷാത്കരിക്കുവാൻ, ഒന്ന് യാഥാർത്ഥ്യമാക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുന്നത്.
ഇത് പത്തനാപുരം റോട്ടറി ക്ലബ്ബും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ചേർന്നുള്ള ഒരു പ്രോജക്റ്റാണ്. കാരണം ഈ നമ്മുടെ സമൂഹത്തിൽ വീടില്ലാത്ത ഒരുപാട് പേരുണ്ടെന്നുള്ള ഒരു കണക്കൂട്ടലാണ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ അവർ വലിയൊരു തുക ഈ വീട് പണിക്കായിട്ട് എടുത്ത് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തുനിന്ന് അവരൊരു പകുതി തുക, പകുതി പൈസ അവർ തരും, ബാക്കിയുള്ള പകുതി പണം നമ്മൾ കണ്ടെത്തി വേണം ഒരു വീട് പൂർത്തീകരിക്കുക. അങ്ങനെ ഒരു കണ്ടീഷനിലായിരുന്നു. അപ്പോൾ ആ ആ രീതിയിലാണ് നമ്മളിപ്പം കടയ്ക്കാൻ വേണ്ടി ഇപ്പോൾ ചെയ്തു തരുന്ന വീട് തീരാറായി. ഇതിപ്പോൾ നമ്മൾ അങ്ങനെയാണ് തുടങ്ങുന്നത്. ഇനി ഒരു രണ്ട് വീടും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട് ഈ മാസം തന്നെ. ഈ മാസം അല്ല, മെയ് ജൂണായിട്ട് ഒരു രണ്ട് വീടും കൂടെ തുടങ്ങും. അപ്പോൾ പകുതി പൈസ അവർ തരും, പകുതി നമ്മൾ തരും. അങ്ങനെ അപ്പം ഒരു പ്രത്യേകിച്ചൊരു നന്ദി ഒരു ആവശ്യമില്ലെങ്കിൽ കൂടിയും ഇത് റോട്ടറി ക്ലബിൻ്റെ പ്രവർത്തകർ എല്ലാം കൂടെ യോജിച്ച് ചെയ്യുന്ന ഒരു പ്രവർത്തനം. പിന്നെ ഈ ഒരു വീട് കണ്ടെത്തുന്നത് ബാബു സാറ് ബാബു സാറാണ് വന്ന് പറഞ്ഞ് ഇത് അത്യാവശ്യമായിട്ട് ചെയ്യണമെന്ന് എൻ്റെ പുറകെ നടക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും രണ്ട് മാസം താമസിച്ചു, ഇതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ തീരാൻ രണ്ട് മാസം താമസിച്ചു. ഇത്ര ഒരു താമസം ഇനി വരേണ്ട ആവശ്യമില്ലായിരുന്നു. ആ കടയ്ക്കാനുള്ള വീട് തുടങ്ങിയ സമയത്ത് തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയാണ്. പക്ഷേ ഇത് തുടങ്ങാൻ താമസിച്ചു, മറ്റേത് തീരാറായി. എന്നിരുന്നാൽ തന്നെ ഇത്രയും പേര് ഇതുപോലൊരു ഭവനം ഇവിടെ കല്ലിടാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നു.